ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ താമരയുമായി ബന്ധപ്പെട്ട് ചോദിച്ച കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സെയിൽ വീഡിയോ അല്ല, പക്ഷേ എൻ്റെ അടുത്തുനിന്ന് താമര വാങ്ങിയവർക്കും വാങ്ങാൻ പോകുന്നവർക്കും എല്ലാവർക്കും ഹെൽപ്ഫുള്ളായ ഒരു വീഡിയോ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസ്, അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഈ സെയിൽ വീഡിയോ മാത്രം ഇടുന്നത് എന്താണെന്നറിയില്ലേ? എന്താണെന്നറിയാമോ? നമുക്ക് എവിടെ എത്താത്ത ഒരു ലൈഫാണ് കേട്ടോ. ലൈഫ് പറഞ്ഞാൽ എവിടെ എത്തുന്നില്ല, എത്ര ഓടിയിട്ടും എത്തുന്നില്ല, അതാണ്. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ ദൈവം ഇങ്ങനെ ഒരു വഴി തുറന്ന് കാണിച്ച് തന്നു. ഇതിൽ കൂടി നമുക്ക് ഓടിയെത്താനുള്ള ഒരു ചാൻസ് ദൈവം കാണിച്ചു തന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈ സെയിൽ വീഡിയോ ഇടുന്നത്. എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മൾ റീസെല്ലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം വിറ്റിട്ട് ആളുകൾക്ക് പൈസ കൊടുക്കണം, അതിൻ്റെ ഇടയിൽ നമ്മുടെ കാര്യങ്ങൾ ഓടിയെത്തണം, എല്ലാം നമ്മൾക്ക് ചെയ്യണം. അപ്പം ഡെയിലി ഒരു ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ രണ്ട് ദിവസം ഓടുമ്പോൾ ആ രണ്ട് ദിവസം നമുക്ക് ചുരുങ്ങിയ കുറച്ച് ഓർഡറൊക്കെ വരും. അപ്പം ആ ഓർഡറുകളൊക്കെ എടുത്ത് അതെല്ലാം പാക്ക് ചെയ്ത് കറക്റ്റ് എല്ലാം എത്തിച്ച് എടുക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഈ കണ്ടൻറ്റ് വീഡിയോകൾ നമുക്ക് ഇടാൻ പറ്റുന്നില്ല. അതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് തരണമെന്ന്, പക്ഷേ എനിക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല, അതാണ്. താഴെ ആകാശവും അല്ലല്ലേ, മുകളിൽ ആകാശവും താഴെ ഭൂമിയും പോലെയാണ് കേട്ടോ നമ്മൾ താമര വെക്കേണ്ടത് കേട്ടോ. ഇതൊത്തിരി പേർക്ക് അറിയില്ല. അതായത് ഇതിൻ്റെ മുകളിൽ മറ്റ് നിങ്ങൾ ഈ ടെറസിൻ്റെ വീ പലരും ഫോട്ടോ അയക്കുമ്പം ടെറസിൻ്റെ താഴെയും മാവിൻ്റെ ചുവട്ടിലും അങ്ങനെയൊക്കെ നിങ്ങൾ താമര കൊണ്ടുവച്ചാൽ എത്ര ട്രോപ്പിക്കൽ വെറൈറ്റി ആയാലും പൂക്കാൻ പാടാണ്. ഇത് കണ്ടോ, ഇത് പോണം തുറസായ സ്ഥലത്ത് വേണം, ഓപ്പൺ പ്ലേസിൽ വേണം വെക്കാൻ കേട്ടോ. നിങ്ങൾ പൂത്തിട്ട് വേണമെങ്കിൽ ചട്ടിയോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വേണമെങ്കിൽ കൊണ്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ താമര വെക്കുന്ന സമയത്ത് എങ്ങനെ വെച്ചാലും നിങ്ങൾ ഓപ്പൺ പ്ലേസിൽ വെക്കുക കേട്ടോ. നല്ലോണം ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കണം. പാത്രത്തിൻ്റെ അടിയിൽ ഇതുപോണ ഒരു പാത്രമാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഇതുപോലൊരു പാത്രമാണ് ആവശ്യം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ കുറച്ച് എല്ലുപൊടി ഇടുന്നു, ഉണങ്ങിയ ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടവും ഇടുന്നു. എല്ലുപൊടി വേണമെന്നൊന്നും ഇല്ല കേട്ടോ, ഇനി അങ്ങോട്ട് എല്ലുപൊടിയൊന്നും വേണമെന്നില്ല. കാരണം നല്ല വെയിൽ വരികയാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റികൾ വാങ്ങിയാൽ നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ഒരു ആശ്വാസത്തിന് ഒരു എല്ല് കുറച്ച് എല്ലുപൊടി ഇടുക, പിന്നെ ചാണകപ്പൊടി ഇടുക. അതിനുശേഷം ഈ പാത്രം കണ്ടോ, ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം മണ്ണാണ് കേട്ടോ. ഞാനെപ്പോഴും മുക്കാൽ ഭാഗത്തോളം മണ്ണ് വെക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് പോയി വളർന്ന് ഇതിൽ ചെടിയായി വരണമല്ലോ, അപ്പോൾ ഇതിനൊരു സഞ്ചരിക്കാനുള്ളൊരു പാത വേണമല്ലോ. അതുകൊണ്ട് നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം അരിച്ച മണ്ണ്, അതായത് നമ്മൾ ഈ വീട്ടിലുള്ള യൂസ് ചെയ്യുന്ന ഇങ്ങനത്തെ സാധാ മണ്ണായാലും ഒരു വിഷയമല്ല കേട്ടോ. ഈ മണ്ണായാലും കുഴപ്പമില്ല. ഇതിലെ ഈ കല്ല് കരടെല്ലാം നമ്മൾ എടുത്ത് കളയണം. എടുത്ത് കളഞ്ഞ് നന്നായി അരിച്ച രീതിയിലാക്കിയിട്ട് നമ്മൾ മണ്ണ് വെക്കുക. നമ്മൾ അപ്പോൾ അടിയിൽ എല്ലുപൊടി ഇട്ട് ചാണകപ്പൊടി ഇട്ട് പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ അരിച്ച മണ്ണും വെച്ചിട്ട് നമ്മൾ ഇതൊരു ട്യൂബർ, ഇതൊരു ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബറാണ് കേട്ടോ. എനിക്ക് ഡോർമൻസി ടൈമിൽ പോയ ഗ്രീൻ ആപ്പിളാണത്.
അപ്പോൾ എനിക്കിത് വെക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ഏതോ ഒന്ന് പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതാണെന്നറിയോ? മിറാക്കിളാണ് കേട്ടോ പോട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു കുഞ്ഞ് ട്യൂബർ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് വരും, കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ട്യൂബറുകളൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് ചേച്ചി ആയിട്ടില്ല എന്ന് പറയരുത്, അതിന് വളർച്ച എത്തണ്ടേ. ചെറിയ കുട്ടികൾ വലുതാണ് പോലെയാണ് കേട്ടോ. ചില താമരയൊക്കെ കുഞ്ഞു ട്യൂബറൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ സൈഡിൽ ഇങ്ങനെ ചാല് കീറി ഇതുപോലെ സൈഡിൽ വെച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ താത്തി വെച്ച് കൊടുക്കുക. ഈ ഒരു കിഴങ്ങ് പോലെയുള്ള ഭാഗങ്ങളുണ്ടല്ലോ ട്യൂബറിൻ്റെ, അതെല്ലാം നമ്മൾ മണ്ണിനടിയിലേക്ക് പോകണം. സൈഡിൽ വെച്ച് കൊടുത്തിട്ട് ആ കിഴങ്ങ് പോലെയുള്ള സാധനം അതെല്ലാം മണ്ണിനടിയിൽ പോയിട്ട് ഇത് ഈ ഗ്രോത്ത് ടിപ്പ് മാത്രം മണ്ണിന് മുകളിൽ നിൽക്കുക കേട്ടോ. ഗ്രോത്ത് ടിപ്പിൻ്റെ മുകളിൽ വെള്ളം ഉണ്ടെങ്കിലും ഒരു വിഷയവും ഇല്ല കേട്ടോ. ഗ്രോത്ത് ടിപ്പ് മണ്ണിന് മുകളിൽ, ഈ കിഴങ്ങ് പോലത്തെ ഭാഗം മണ്ണിനടിയിലും വെക്കുന്ന രീതിയിലാണ് നമ്മൾ താമര വെക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫുള്ള് വെള്ളം നിറച്ച് വെക്കുക കേട്ടോ. ഫുള്ള് വെള്ളം നിറച്ച് വെക്കുക. വെള്ളം നിറച്ച് വെച്ചില്ലെങ്കിലും താമര വരും കേട്ടോ. ഫുള്ള് വെള്ളം നിറച്ചില്ലെങ്കിലും വെച്ചില്ലെങ്കിലും താമര വരും. ഞാൻ വെക്കുന്ന രീതിയാണ് ഇത് കണ്ടത്. എൻ്റെ പാത്രങ്ങളെല്ലാം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വെക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, താമര വെക്കേണ്ടത്. എല്ലാവരുടെയും ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡോർമെൻസി പോവുക എന്ന് പറയും കേട്ടോ. അതായത് ഈ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ നമ്മൾ വെക്കുന്ന താമരകൾ ഡോർമെൻസി സ്റ്റേജിലേക്ക് പോവുക എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ഡോർമെൻസി സ്റ്റേജിലേക്ക് പോകുമ്പം നമുക്ക് ചിലപ്പോൾ ഇത് കണ്ട് ഇതുപോലെ സ്റ്റാൻഡ് ലീഫൊക്കെ വരും. ചിലപ്പോൾ നമുക്ക് ഫ്ലവർ വരാൻ പാടായിരിക്കും കേട്ടോ ഡോർമെൻസിയിലേക്ക്. അതായത് ഡോർമെൻസി എന്ന് പറയുന്നത് താമരയ്ക്ക് ഫ്ലവറിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്നത് നിർത്തിയിട്ട് ട്യൂബർ ഫോം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഡോർമെൻസി കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യും, ഇത് ട്യൂബർ ഇതിൻ്റെ അടിയിൽ നമ്മൾ നോക്കുമ്പോൾ ട്യൂബർ ഉണ്ടാവും. പക്ഷേ ഇത് ഫ്ലവർ ചെയ്യാൻ ചിലപ്പം ഫ്ലവറിങ്ങിന് പ്രാധാന്യം കൊടുക്കത്തില്ല. അങ്ങനെയുള്ള പ്ലാന്റുകൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അപ്പോഴത്തേനും പുതിയ ഓർഡർ വാങ്ങിയിട്ട് പുതിയ താമര വാങ്ങി വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഡോർമെൻസിയിലേക്ക് പോയ താമരകൾ, അതായത് സ്റ്റാൻഡ് ലീഫും വന്നു, കോയിൽ ലീഫും വന്നു, എല്ലാം വന്നു, എന്നിട്ട് പൂക്കളില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പതുക്കെ ഇളക്കി ഇതിൻ്റെ അടിയിൽ നിന്ന് നിങ്ങൾ ട്യൂബർ എടുക്കുക. ട്യൂബർ എങ്ങനെ എടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ട്യൂബർ എടുത്തിട്ട് അത് നിങ്ങൾ വീണ്ടും റീപോർട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഈ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നിങ്ങൾ അത്യാവശ്യം ട്രോപ്പിക്കൽ വെറൈറ്റിയൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ട്യൂബർ വന്നില്ലേ, നിങ്ങൾ അതെടുത്തിട്ട് അല്ല ഫ്ലവർ വന്നില്ലെങ്കിൽ ഈ ഇതെടുത്തിട്ട് നിങ്ങൾ വീണ്ടും റീപോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഷുവറായിട്ട് നിങ്ങൾക്ക് ഫ്ലവർ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവർ വന്നില്ല, അതാ ഇതേപോലെ സ്റ്റാൻഡ് ലീഫൊക്കെ വന്ന് രണ്ട് മൂന്ന് സ്റ്റാൻഡ് ലീഫൊക്കെ വന്നു, ഫ്ലവർ വന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് D A P N P K വെച്ച് കൊടുത്ത് നോക്കുക. രണ്ട് തവണ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം വെച്ച് കൊടുത്ത് നോക്കുക. വെച്ചിട്ട് നിങ്ങളൊരു മാസം വെച്ചിട്ട് നിങ്ങൾക്ക് വന്നില്ല വീണ്ടും അത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തായാലും രണ്ടോ മൂന്നോ കിഴങ്ങ് കിട്ടായിരിക്കില്ല. അത് റീപ്പോർട്ട് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഫ്ലവർ വരും കേട്ടോ.
ഡി എ പി എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ ചെടിക്കടയിൽ വാങ്ങുന്ന വളക്കടയിൽ കിട്ടും കേട്ടോ. ചെടിയൊക്കെ വാങ്ങുന്ന വളക്കടയില്ലേ, നേഴ്സറികളിലൊക്കെ കിട്ടും, വളക്കടകളിലൊക്കെ കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ എൻ പി കെയും ഡി എ പി ഒക്കെ ചേർന്ന ഒരു മിശ്രിതമാണ് കേട്ടോ. ഇതാണ് ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന വളം ഇതാണ്. അപ്പം നിങ്ങൾക്കിത് ഓൺലൈനിൽ വേണമെങ്കിൽ ഫ്ലിപ്കാർട്ടിലും അല്ലാതെയും സെയിൽ ചെയ്യുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഇത് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. സി സി അടക്കം നമ്മൾ അയച്ചു തരും. ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഇത്രയും നമ്മൾ എടുക്കുക കേട്ടോ. ഇത്രയും നമ്മൾ ഇതാ ഇത്ര ഇതാണ് അളവ്. ഇത്രയും നമ്മൾ എടുത്തു. പേപ്പറിൽ നന്നായി നമ്മൾ പൊതിഞ്ഞു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കണ്ടോ, ഇതേപോലെ കുറച്ച് ലീഫെല്ലാം നമുക്ക് വെച്ച് മുകളിലായി വന്ന് തുടങ്ങുന്ന സമയത്താണ് ഇത് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ജസ്റ്റ് ഒത്തിരി പേര് സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് മറുപടി തരികയാണ്. അപ്പോൾ ഇത് വെക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് വെക്കേണ്ടത് കേട്ടോ. ഇത് സെൻറ്ററിലേക്ക് നമ്മൾ താഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് താഴ്ത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് ദേ ആ മണ്ണ് അതിന് മുകളിൽ മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഡൗട്ടാണ്, ചേച്ചി ഇതിൽ ഗപ്പികൾ ചാകുമോന്ന് കേട്ടോ. നമ്മൾ ഗപ്പികൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ വെള്ളം കലങ്ങി കാണാനില്ല, ഇത് ഇതിലെല്ലാം ഗപ്പി ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഗപ്പി ഇട്ട് ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഗപ്പി ഇത് ബാധിക്കില്ല. ഗപ്പി ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ. നിങ്ങൾ പേടിക്കുക വേണ്ട. അപ്പം ഗപ്പി ഒന്നും ചാകത്തില്ല. ഇത് നിങ്ങളൊരു പതിനഞ്ച് ദിവസം പൂക്കാത്ത താമരയിൽ വെച്ച് നോക്കുക കേട്ടോ. അതൊരു മാസം നിങ്ങൾ വെക്കണം. രണ്ട് തവണയെങ്കിലും വെച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്ലവർ വന്നില്ലെങ്കിലാണ് നിങ്ങൾ റീപ്പോർട്ട് ചെയ്യേണ്ട കേസ് വരുന്നത് കേട്ടോ. ഇതെൻ്റെ കൊല്ലം ചേച്ചി ഇന്നലെ അയച്ചു തന്ന കേട്ടോ. നല്ല വിലയുള്ള ആമ്പലായിരുന്നു, പക്ഷേ ഈ രൂപത്തിലാണ് വന്നത്. കണ്ടാ പിടിച്ച് കിട്ടുമെന്ന് വിചാരിക്കുക അല്ലേ. ചിലർ കൈകൊണ്ടില്ലേ നമുക്ക് മോശമായ സാധനങ്ങൾ കിട്ടിയാലും നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിടിച്ച് കിട്ടും കേട്ടോ. അടുത്ത കുറേ പേരെ ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി മുട്ട് കരിയുന്നു. ഇതിപ്പോൾ നമ്മുടെ മയൂരിയുടെയാണ് കേട്ടോ. മയൂരിയുടെ ഒരു രസം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ എഴുതി വെച്ച ഉള്ളി എല്ലുപൊടി. അന്നിവിടെ ചാണകപ്പൊടി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അടിയിൽ കുറച്ച് എല്ലുപൊടിയും വെറും മണ്ണും മാത്രം ഇട്ടിട്ട് ഞാൻ വെച്ചതാണ് കേട്ടോ. അത് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളി എല്ലുപൊടി എന്ന് എഴുതി വെച്ചത്. അപ്പോൾ ഇത് ഇതിലെല്ലാം ബഡ് വന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ബഡ് ചെറിയൊരു കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കരിയുമ്പോഴേ ചെടി എന്ത് ചെയ്ത് ചെടി കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞ് ഇത് എല്ലാം പുഴയ്ക്ക് ദൂരെ കളയാം. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഒരു മൊട്ട് കരിഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. വീണ്ടും നല്ല നല്ല മൊട്ടുകൾ ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. മൊട്ട് കരിയുന്നതിനെക്കുറിച്ച് ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറയുന്ന സാഫോ മാജിക്കോ ഇങ്ങനത്തെ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഏകദേശം പ്ലാന്റ് കാണുമ്പം അറിയാലോ ഒരു ഉഷാറില്ലാന്ന്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ജസ്റ്റ് ഒന്ന് വെള്ളം റീപ്പോർട്ട് ചെയ്ത് റീഫ്രഷ് ചെയ്ത് കൊടുത്തു വിടും. പിന്നെ ഈ എൻ പി കെ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്നും ഞാൻ വെക്കാറില്ല കേട്ടോ. ഇതിനൊന്നും ഞാൻ എൻ പി കെ വെച്ചിട്ടില്ല, എനിക്ക് അതിനുള്ള ടൈം ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്.
ഇത് എല്ലാവരുടെയും ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ ഒരു തരം ജീവി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനെന്തോ ഒരു പേര് പറയും കേട്ടോ, മുഞ്ഞയോ അങ്ങനെ എന്തോ ഒരു പേര് പറയും. ഇത് കണ്ടോ, ഇതാണ് ഈ സാധനം. പക്ഷേ ഇതെല്ലാം ഓരോന്നോരോന്ന് നമുക്ക് എടുത്ത് കൊന്നു കളയാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് താമരയ്ക്ക് കേടാണെന്ന് വെച്ചാൽ ഒരു വിധത്തിൽ ഇതിൻ്റെ ആരോഗ്യത്തിന് ഹെൽത്തിന് ഓക്കെ അല്ല. പക്ഷേ ഇതിന് നിങ്ങൾ ഞാനും ഇതിന് ഞാനൊന്നും ചെയ്യുന്നില്ല. ഇതിന് ഒത്തിരി പേര് ഈ പറയുന്ന പോലെ ഒത്തിരി കെമിക്കലൊക്കെ ഉപയോഗിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വ്യക്തമായ കണ്ടതിന് ശേഷം വാങ്ങി യൂസ് ചെയ്യുക. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് നല്ല സ്പീഡിൽ വെള്ളം വരുമ്പോൾ ഇതിലെല്ലാം നന്നായി സ്പ്രെഡ് ചെയ്തിട്ട് ഇതെല്ലാം നമ്മൾ കളയും. ഈ ആവശ്യമില്ലാത്ത ഇതെല്ലാം ഇതെല്ലാം സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഈ മുട്ടിൽ നിന്നെല്ലാം സ്പ്രെഡ് ചെയ്ത് ഇതിൽ നിന്നെല്ലാം സ്പ്രെഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഈ വെള്ളം നമ്മൾ ഓവർഫ്ലോ വിടും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അത് ഓക്കെ ആവാറുണ്ട്. അതാണ് ഞാനിതിന് ചെയ്യുന്നൊരു പ്രതിവിധി കേട്ടോ. പിന്നെ നമ്മുടെ എന്താ ഗാർഡൻ എല്ലാവരും കാണിക്കുമ്പോൾ അത്രയും ഗാർഡനൊന്നും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു ഒന്നോ രണ്ടോ കിഴങ്ങ് വരുമ്പോഴത്തേനും ഞാനത് എടുത്ത് ട്യൂബർ സെയിൽ ചെയ്യും. വീണ്ടും അതിൽ വല്ല ആമ്പലും നട്ട് വയ്ക്കും. അങ്ങനെയൊക്കെയാണ്ട് ഒരു അറേഞ്ച്മെൻ്റ് ഇല്ലാത്ത, മൊത്തത്തിൽ പറഞ്ഞ ഒരു വൃത്തിയില്ലാതെ കിടക്കുന്ന ഗാർഡൻ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾ വിചാരിക്കും ഈ ചേച്ചിയാണോ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പം അതിനുള്ള സമയം എനിക്കുണ്ടാവാറുള്ളൂ. കാരണം ഇപ്പം അവൻ മോൻ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മോന് ഡി ടി സി പോയി നമ്മൾ വന്നതും ഞാൻ വീഡിയോ പിടിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവൻ ഉറങ്ങുന്ന ഗ്യാപ്പിലാണ്. ഇനി ഇത് എഡിറ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്കിതാ വീട്ടിലുള്ള സകല ജോലികളും കണ്ട മുറ്റമടിക്കണം, എല്ലാം ജോലികളും കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് എൻ്റെ കേസ് കിട്ടുക. എനിക്ക് സമയം കിട്ടാറില്ല. നല്ല നല്ല വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ വേണ്ടി ഇനി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. ട്യൂബേഴ്സ് നിറയെ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നില്ല. ഒത്തിരി പേർക്കും കൂടെ നമുക്ക് റിപ്ലൈ കൊടുക്കാണ്ട് നാളെ രാവിലെ നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ ഇവിടെ എത്തിച്ച എല്ലാ വീട്ടമ്മമാർക്കും ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും അനിയന്മാർക്കും അനിയത്തിമാർക്കും ഒത്തിരി thanks. ഇതുപോലുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണ് ആയെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോ ഇനിയും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.